Biju, അങ്ങനെ പാലക്കാട് ഇലക്ഷൻ കഴിഞ്ഞു.
പാലക്കാട് ഇലക്ഷൻ മാത്രമല്ല, മൂന്ന് ഇലക്ഷൻ കഴിഞ്ഞു.
ആ അല്ല, നമുക്കിപ്പോൾ നമുക്ക് ഇപ്പം നമ്മൾ പറയാൻ ഉദ്ദേശിച്ചത് പാലക്കാട് ഇലക്ഷൻ അല്ല, ഇലക്ഷൻ മൂന്ന് കഴിഞ്ഞു. പാലക്കാട് ഇലക്ഷനുമായി ബന്ധപ്പെട്ടുണ്ടായ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പത്രസമ്മേളനം കണ്ടായിരുന്നോ?
അതെ,
എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്, ആരോപണങ്ങളെ കുറിച്ച്?
ആ അത് അതൊരു ഗംഭീര നിർമ്മിതിയാണ്. നമ്മള് നമ്മള് പരിചയപ്പെട്ടില്ല അല്ലെ മാർക്സ്? എൻ്റെ കൂടെയുള്ളത് പലപ്പോഴും വരാറുള്ള മാർക്സ്. മാർക്സ് ഒന്ന് അവരെ ഒന്ന് പരിചയപ്പെടുത്തി.
ആ ഇത് ഉണ്ണികൃഷ്ണൻ പാലപ്പെട്ടി, ഇവിടുത്തെ ലോക്കൽ കമ്മിറ്റി മെമ്പറാണ്, അതിരപ്പള്ളി. ഇത് ഹോജ്മിൻ എൻ്റെ സഹോദരനും കൂടിയാണ്. മുമ്പിലും നിങ്ങൾ എപ്പോഴൊക്കെ കണ്ടിട്ടുണ്ടാവും.
ഒരിക്കൽ ഒരിക്കൽ കൂടി വന്നിട്ടുണ്ട്.
അതെ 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 അതെ. അപ്പം
നമുക്ക് ആ നമ്മൾ പറയേണ്ടത് എന്ന് വെച്ചാൽ മൂന്ന് കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുകയാണ്. ആ മൂന്ന് കാര്യങ്ങൾ എന്നുള്ളത്, ഒന്നാമത്തെ കാര്യം ഒന്നാമത്തെ കാര്യം
തൃക്കാക്കരയില് ഉണ്ടായിരുന്ന ഒരു വലിയ വിവാദം പ്രതിപക്ഷ നേതാവ് അശ്ലീല വീഡിയോ നിർമ്മിച്ചു എന്നുള്ളതാണ്.
എത്ര കൗതുകകരമായിട്ടാണ് മാധ്യമപ്രവർത്തകനോട് ഇയാൾ പറയുന്നത്. തൃക്കാക്കരയിൽ അങ്ങനെ ഒരു വിവാദം ഉണ്ടായിരുന്നു ഇല്ല.
ഇല്ല,
തൃക്കാക്കരയിലുള്ള വിവാദം എന്താണ്? ഒരു അശ്ലീല വീഡിയോ യു ഡി എഫിന്റെ ആളുകൾ പ്രചരിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് കണ്ടു. അത് അന്ന് പരാതി വന്നു.
പരാ പരാതി കൊടുത്തു പരാതി കൊടുത്തു
ജോ ജോസഫിന്റെ ഭാര്യയാണ് വന്നിട്ട് കരഞ്ഞുകൊണ്ടാണ് പറഞ്ഞത് അവര് മാധ്യമങ്ങൾ വന്നത്. പക്ഷെ മാധ്യമങ്ങൾക്ക് അതിലൊരു വികാരം വന്നില്ല. കാരണം അത് അങ്ങനെയാണ്. കാരണം ഇടതുപക്ഷ ഒപ്പാണ്.
അവർ അവരുടെ മനസ്സ് അവരുടെ ഒപ്പാണ് അവരുടെ ഒപ്പാണ്.
അതിനുശേഷം അതില് പാലക്കാട് നിന്നുള്ള യു ഡി എഫിന്റെ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യപ്പെട്ടു.
അറസ്റ്റ് ചെയ്തു.
എന്നിട്ട് പോലും ഇയാള് ഇപ്പൊ ഇരുന്നിട്ട് പൊതുബോധം നിർമ്മിക്കുന്നുണ്ടല്ലേ? കാരണം അത് വി ഡി സതീശൻ നിർമ്മിച്ചതാണെന്ന് ആരും പറഞ്ഞിട്ടില്ല. വി ഡി സതീശൻ പറഞ്ഞത് എന്തായിരുന്നു എന്നറിയോ?
ഇത് കിട്ടിയാൽ, ഇതുപോലുള്ള റീൽസുകൾ കിട്ടിക്കഴിഞ്ഞാൽ ആരാണ് പ്രചരിപ്പിക്കാത്ത എന്നാണ് പറഞ്ഞത്.
അങ്
ഓർക്കുന്നുണ്ടോ?
അതെ, മാർക്സിന് ഓർമ്മയുണ്ട് അല്ലേ?
ആ, എനിക്ക് ഓർമ്മയുണ്ട്, അത് കൃത്യമായിട്ട് ഓർമ്മയുണ്ട്.
അതെ, ഈ ഓർമ്മേനെയാണ് ഇവര് വെല്ലുവിളിക്കുന്നത്.
ആ
വടകരയിലെ കാഫിറാണ്. ആ കാഫിർ പിന്നീട് ഞങ്ങളാണ് ചർച്ചയാക്കിയത്. പിന്നെ.
അതൊരു ചോദ്യമാണ്. വടകരയിൽ കാഫിർ സ്ക്രീൻഷോട്ട് ഇടതുപക്ഷം നിർമ്മിച്ചതാണ് എന്നുള്ള പൊതുബോധത്തിന്റെ ആദ്യ വാക്കുകളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്.
അതെ അതെ,
പൂർണ്ണമായിട്ടും കണ്ടെത്തി കഴിഞ്ഞു. അത് കണ്ടെത്തി കഴിഞ്ഞിട്ടില്ല. ഒരു സ്ക്രീൻഷോട്ട് ആര് എവിടെ നിർമ്മിച്ചു എന്ന് കണ്ടെത്തണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
കണ്ടെത്തി കഴിഞ്ഞിട്ടില്ല.
പോലീസിന് അത്രയും ബുദ്ധിമുട്ടാണ്. അതിന്റെ അന്വേഷണത്തിന്റെ ഘട്ടങ്ങളിലാണ് അതിരിക്കുന്നത്.
അല്ല, അത് അതുകൊണ്ടാണ് അന്വേഷണത്തിൽ പ്രചരിപ്പിച്ചവരെയാണല്ലോ ആദ്യം പിടിക്കുക. അത് വന്നപ്പോൾ എന്തായി? ഇടതുപക്ഷത്തിന്റെ തോളിൽ വെച്ചു.
ഇടതുപക്ഷക്കാരുണ്ട് അതില്. കാരണം എന്താണെന്ന് വെച്ചാല് ഇത് ഇപ്പൊ നമുക്കറിയാം എസ് ഡി പി ഐയുടെ വോട്ട് വേണ്ട എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല.
അത് മാത്രമല്ല, എസ് ഡി പി ഐ ഇപ്പൊ പറഞ്ഞിട്ട് ഇരിക്കണു, ഞങ്ങൾ ഈ വോട്ട് ഞങ്ങൾ കൊടുക്കാനായിട്ട് മുമ്പ് ചർച്ചയും നടത്തിയിട്ടുണ്ട്. അപ്പോ എന്താ പറയാ, ഈ കള്ളന്റെ കൂടിയും പോലീസിന്റെ കൂടി ആരുണ്ട്?
ഇവര് മാങ്കൂട്ടത്തിലുണ്ട്.
മാങ്കൂട്ടത്തിലുണ്ട്. അതെ അതെ അതെ.
അപ്പൊ അതാണ് ആദ്യത്തെ പ്രസ്താവന. ഇതില്
ഇങ്ങനെ സാറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില വിവാദങ്ങൾ, അത്
പുള്ളിയിലെത്തുമ്പോൾ ഉമ്മൻചാണ്ടി സാറുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ എന്ന് പറഞ്ഞാൽ ഉമ്മൻചാണ്ടി ബന്ധപ്പെട്ട വിവാദത്തില് ഇടതുപക്ഷത്തിന് എന്തെങ്കിലും റോളുണ്ടോ?
ഇല്ല,
ഒരു റോളും ഇല്ല.
ഇപ്പോഴും അന്തരീക്ഷത്തിലോ എയറിലുള്ള ആരോപണങ്ങളും പ്രശ്നങ്ങളും തന്നെ ഉമ്മൻചാണ്ടി സംബന്ധിച്ച് ബാക്കിയുള്ളൂ ഇവിടെ.
എന്ന് വെച്ചാൽ കൃത്യമായിട്ടും ഒരു യു ഡി എഫിന്റെ നേതാവ് പത്തനംതിട്ടയിലെ, അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീടിന്റെ അവിടുത്തുള്ളത്, ആ നേതാവാണ് അത് കൊടുത്തിട്ടുള്ളത്. അവരാണ് കേസ് കൊടുത്തിട്ടുള്ളത്. ഏഹ് ഇവരുമായി ബന്ധപ്പെട്ട എല്ലാ വിവാദങ്ങളിലും ഉൾപ്പെടുന്നത് യു ഡി എഫുകാരാണ്.
അതെ അതെ.
അപ്പൊ അതിൽ
നമ്പർ വൺ അലിഗേഷൻ കള്ളപ്പണം ഇടപാട്, എഫ് I R പോലും ഇല്ല. ഇനി
ഇനി അതിന്
അല്ല അല്ല ബിജു, അതിലൊരു കാര്യം കൂടി പറയണ്ടേ. ഈ പറയുന്ന കാഫിർവാദി തന്നെ ഒരു ലീഗ് നേതാവിന്റെ യൂത്ത് നേതാവിന്റെ ഫോൺ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്
അതിന്റെ ഫോറൻസിക് റിപ്പോർട്ട് ഇതുവരെ വന്നിട്ടില്ല, സൈബർ പോലീസിന് വന്നിട്ടില്ല.
അല്ല അല്ല ഇനി നമുക്ക് ഇതിൽ തന്നെ പറഞ്ഞു പോകണം. എന്ന് വെച്ചാല് ഇപ്പോ ഇപ്പോ ഇയാള് പറഞ്ഞ് ഈ നമ്മള് ആ കള്ളപ്പണം അല്ലെങ്കിൽ ആ കൊണ്ടുവന്ന പണത്തെ കുറിച്ചുള്ള കാര്യം പറയുമ്പോഴേ ആദ്യത്തെ വീഡിയോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വരികയാണ്, കോഴിക്കോടുള്ള ഞാൻ എങ്ങനെ ഈ പാലക്കാട് വന്നു.
പാലക്കാട് എത്തി.
അപ്പൊ നമ്മൾ വിചാരിക്കുന്നു കോഴിക്കോട് ഉണ്ടായിരുന്നു എന്നാണ്, അല്ലെ? മുൻപേ തന്നെ കോഴിക്കോട് ഉണ്ടായിരുന്നു എന്നാണ്. അപ്പോ പിന്നെയാണ് കോഴിക്കോട് എത്തിയിട്ടുള്ളൂ എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ നൂറ്റി മുപ്പത് കിലോമീറ്റർ ദൂരം, ആ വളരെ ആ ദൂരം അന്യായ വേഗതയിൽ ഓടിച്ചെത്തി.
പാലക്കാടും കോഴിക്കോടും നൂറ്റി മുപ്പത് ദൂരമുള്ളൂ. അത് മൂന്ന് അല്ല, അത് അത് മൂന്ന് വണ്ടി മാറി കയറിയ പോയിക്കണേ.
അതെ.
ആ മൂന്ന് വണ്ടി മാറി കയറിയ പോയിക്കണേ.
അപ്പോ ഇത് ആർക്കും മനസ്സിലാവില്ല എന്ന് വെക്കുന്നത് മാധ്യമ പ്രവർത്തകരുടെ ഒരു ഭംഗിവാക്കാണ്, മനസ്സിലാവും അതില്. എന്നിട്ടും അദ്ദേഹം അവിടെ ചെന്ന് നിന്നു, രക്ഷപ്പെട്ടു എന്നുള്ളതാണ് സത്യം. അത്
ഞാൻ പറയുന്നത് ഇപ്പൊ പരസ്യം, ഇപ്പൊ പരസ്യത്തിന്റെ ഒരു സ്ട്രാറ്റജി ഉണ്ടല്ലോ. എനിക്ക്
പരസ്യത്തില് എന്തെങ്കിലും ഇടതുപക്ഷം നുണ പറഞ്ഞു
കൃത്യമായിട്ടുള്ള ഒരു കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. എന്താ പറഞ്ഞ?
എന്ന് വെച്ചാൽ കേരള മാർക്സ് നമ്മളിത് പറയുമ്പോഴേ ഒരു കാര്യം അറിയണം. തിരുവനന്തപുരത്തെ എ കെ ജി സെന്റർ ആക്രമണം ഇടതുപക്ഷത്തിന് നേരെ കുറ്റം ചാർത്തി, കുറ്റം ചാർത്തി അവസാനം വരെ കൊണ്ടുവന്നു ഇല്ലേ? I P ബിനുവിനെ വരെ പ്രതിയായിട്ട് നിശ്ചയിച്ചു, നമ്മുടെ സുഹൃത്താണ്, പ്രതിനെ നിശ്ചയിച്ചു.
പ്രതിനെ അവർ നിശ്ചയിച്ചു, പ്രതിനെ നിശ്ചയിച്ചു അവര്. മറുനാടനെല്ലാരും കൂടി ഉണ്ടാക്കി കൊടുത്ത പ്രതി I P ബിനുവായി മാറി.
ഓക്കെ, അത് പോട്ടെ. ഏർ ചൂരൽമല ദുരന്തത്തില് പൂത്ത ബ്രെഡ് കൊണ്ടുവന്നു. മന്ത്രി പറഞ്ഞു ഞങ്ങൾ ബ്രെഡ് വിതരണം ചെയ്തിട്ടില്ല. ഇദ്ദേഹം പറഞ്ഞു, ഇദ്ദേഹം യൂത്ത് കോൺഗ്രസ് നേതാവാണ്, ഉത്തരവാദിത്തപ്പെട്ട ഒരാളല്ലേ. ഇതൊക്കെ പറയുമ്പോ എന്തുകൊണ്ട് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നില്ല?
ചോദിക്കില്ല, ചോദിക്കില്ല.
ചോദിക്കില്ല. ഈ രാഷ്ട്രീയം പറയേണ്ടതുണ്ട്. ഇന്നിപ്പോ നാളെ ജയിച്ചാലും തോറ്റാലും എന്ത് തന്നെ സംഭവിച്ചാലും ഈ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇത് പറയുന്നതാണ് രാഷ്ട്രീയം, അല്ലെ?
അല്ല ബിജു, അതില് നാളത്തെ കുറിച്ച് എക്സിറ്റ് പോളുകളൊന്നും കണ്ടില്ലല്ലോ, അതെന്ത് പറ്റി? സാധാരണ അങ്ങനെയല്ലല്ലോ.
പേടിച്ചിട്ടാ ചേട്ടാ, ഒരാൾ തല മുണ്ടരം ചെയ്ത് പറഞ്ഞിട്ട് മുണ്ടരം ചെയ്തവര് മുണ്ടരം ചെയ്യാം, ഞങ്ങൾ ഇതിനൊന്നും നിൽക്കണില്ല.
ആ എങ്കിലപ്പോ ഒരു കല്ലുമഴയും കൂടി പെയ്യട്ടെ എന്നാണ് നമ്മുടെ ആഗ്രഹം.
അതെ അതെ
ഏ പിന്നെ വേറൊരു ബിജു, വേറൊരു കാര്യമുണ്ട്.
അല്ലെ?
ഈ വിവാദങ്ങളിലൊക്കെ ലീഗിന്റെ പങ്ക് ആരെങ്കിലും മിണ്ടുന്നുണ്ടോ? ഈ
അല്ലല്ല, നമുക്ക് നമ്മൾ നമ്മൾ ഇന്നത്തോടു കൂടി അവസാനിക്കണമെന്നില്ലോ മാർക്സ്.
ആ ആ ആ ആ
നമ്മൾ ഈ ലോകത്ത് നമ്മൾ ഇപ്പോഴും ഉണ്ട്. ഇത് പറയാനായിട്ട് നമ്മൾ ഉള്ളിടത്തോളം കാലം നമ്മളിത് പറഞ്ഞുകൊണ്ടേയിരിക്കും എന്നുള്ള കാര്യത്തിന് ഒരു സംശയവുമില്ല. അത് അത് തന്നെയാണ് സത്യം. തോൽവി എന്ത് തന്നെയായാലും അതിലൊന്നും ഒരു മാറ്റവും ഇല്ല. ജയം കണ്ട് കൊടി പിടിക്കാൻ വന്നവരല്ല.
അല്ല.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.